മിഗ്ദോൽ എന്ന വാക്കിൻ്റെ അർത്ഥം ഗോപുരം എന്നാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ താവളമടിച്ച ഒരു സ്ഥലമാണിത്. ഇത് ചെങ്കടലിനടുത്തും ബാൽ സെഫോനും പീഹഹീരോത്തിനും മുൻപുമാണ്. പുറപ്പാട് പുസ്തകം പതിനാലിൻ്റെ രണ്ട്, സംഖ്യാപുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ഏഴ്. വീക്ഷാഗോപുരത്തിന് കനാന്യ ഭാഷയിലുള്ള പദമാണ് മിഗ്ദോൽ. അതിനാൽ ഇതൊരു സൈന്യപാളയമായിരുന്നിരിക്കണം. ഈജിപ്തിൻ്റെ അതിരിൽ ഇതുപോലെ അനേകം മിഗ്ദോലുകൾ ഉണ്ടായിരുന്നു. യെരമ്യാവും യെഹെസ്കേലും മിഗ്ദോലിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുമായ ആ മിഗ്ദോൽ തന്നെയായിരിക്കാം. എന്നാൽ പല വ്യാഖ്യാതാക്കളും മറ്റൊരു മിഗ്ദോലിനെക്കുറിച്ചാണ് പ്രവാചകന്മാർ പറയുന്നതെന്ന് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. നെബുക്കദ്നേസർ യെരൂശലേം നശിപ്പിച്ചപ്പോൾ യഹൂദന്മാർ മിസ്രയീമിലെ മിഗ്ദോലിലേക്ക് പലായനം ചെയ്തു. യെരമ്യാവ് നാൽപ്പത്തിനാലിൻ്റെ ഒന്ന്, നാൽപ്പത്തിയാറിൻ്റെ പതിനാല്. ഈജിപ്തിൻ്റെ വടക്കേ അറ്റത്താണിത്. തേൽ ഏൽ അമർണ ലിഖിതങ്ങളിൽ കാണുന്ന മഗ്ദാലി ഇതായിരിക്കണം. പെലൂസിയത്തിന് പതിനൊന്ന് കിലോമീറ്റർ കിഴക്കുള്ള തേൽ എൽ ഹൈറിലായിരിക്കണമിത്. മിഗ്ദോൽ മുതൽ സെവേനെ വരെ എന്ന പ്രയോഗം യെഹെസ്കേൽ ഇരുപത്തിയൊൻപതിൻ്റെ പത്തിലും മുപ്പതിൻ്റെ ആറിലും ഉണ്ട്. വേദപുസ്തകത്തിൽ മിഗ്ദോലിനെ ഗോപുരം എന്ന് വിവർത്തനം ചെയ്തു. മിഗ്ദോൽ ഈജിപ്തിൻ്റെ വടക്കേ അറ്റത്തും സെവേനെ ഈജിപ്തിൻ്റെ തെക്കേ അറ്റത്തുമാണ്. അതിനാൽ മിഗ്ദോൽ മുതൽ സെവേനെ വരെ എന്ന പ്രയോഗം മുഴുവൻ ഈജിപ്തിനെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമുക്ക് ചിന്തിക്കാം.